ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു unboxing വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് അന്നും ഇന്നും ഒരുപോലെ ആരാധകരുള്ള ഒരു ഗപ്പിയാണ് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ മീനുകളൊക്കെ വളർത്തുന്ന ഒട്ടുമിക്ക എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ വാട്സാപ്പിനകത്ത് ഒരുപാട് ഗ്രൂപ്പുകളുണ്ടാവും. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ കണ്ടതാണ് പക്ക ക്വാളിറ്റി ആയിട്ടുള്ള നമ്മുടെ platinum red big ഇയറിനെ കണ്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞാൻ അപ്പം തന്നെ ഒരു പത്ത് പേർ അങ്ങ് ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മുടെ മീനുകളെല്ലാം സേഫ് ആണോന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ടാങ്കിനകത്തോട്ടൊന്ന് ഇറക്കി വിടണം. അപ്പോൾ എല്ലാം ഓരോ പെയർ വീതമാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാം സേഫായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ പാക്കിംഗ് കവറെല്ലാം സിംഗിൾ പാക്കിംഗ് ആണ്. കഴിവ് നമ്മൾ കൊറിയർ അയക്കുന്ന സമയത്ത് ഡബിൾ പാക്കിംഗ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നമ്മൾ സേഫ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മീനുകളൊക്കെ ഇറക്കി വിടാനായിട്ട് ഞാൻ രണ്ട് ടാങ്കുകളാണ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ മെയിലും ഫീമെയിലും ഞാൻ മാറ്റിയിടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനുകളെ എടുത്ത് ഓരോന്നായിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ടെമ്പറേച്ചർ റെഡിയാക്കാനായിട്ട് ഇതിനകത്തൊന്ന് ഇറക്കി വിടേണ്ടതുണ്ട്. നമ്മൾ ഈ പാക്കിങ്ങിൻ്റെ മുകളിൽ കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കണ്ട അത്രയും ക്വാളിറ്റി നമുക്ക് കാണുന്നില്ല. എന്തായാലും നമുക്ക് ഇതിനകത്ത് തുറന്നു വിട്ടതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മീനുകൾ കൊറിയർ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ കൂട്ടത്തിലുള്ള മീനുകൾ കൂടെ ഇടാതെ തന്നെ സെപ്പറേറ്റ് ഒരു ടാങ്ക് റെഡിയാക്കി അതിനകത്തോട്ട് ഒരാഴ്ച രണ്ടാഴ്ചയെങ്കിലും നമ്മളൊന്ന് മാറ്റിയിടുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യേണ്ട കാരണം എന്താണെന്ന് വെച്ചാൽ, അഥവാ നമ്മൾ എന്താ കൊറിയർ വന്ന മീനുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമ്മുടെ മറ്റ് മീനുകൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് വരുന്ന മീനുകൾ സെപ്പറേറ്റ് ഒരു ക്വാറൻറ്റൈൻ എന്ന രീതിയിൽ മാറ്റിയിടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ മീനുകളൊക്കെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം നമുക്ക് പതുക്കെ ഇവരെ ഒന്ന് ഇറക്കി വിടാം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഗപ്പികളൊക്കെ ഇറക്കി വിട്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരെയൊക്കെ നമുക്കൊന്ന് ഈ രണ്ട് ടാങ്കുകളിലേക്ക് ഇറക്കി വിടണം. അപ്പോൾ നമുക്കൊരു പാക്കറ്റിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഒരു മെയിലും ഒരു ഫീമെയിലാണ്. അപ്പോൾ നമ്മുടെ മെയിൽസിനെല്ലാം ഒരു ടാങ്കിലും അതുപോലെ തന്നെ ഫീമെയിൽസിനെല്ലാം മറ്റൊരു ടാങ്കിലുമാണ് നമ്മൾ മാറ്റിയിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള വെള്ളം എന്ന് വെച്ചാൽ ഈ രണ്ട് ബേസിനിലായിട്ട് ഒരേ ടാങ്കിൽ നിന്ന് എടുത്ത വെള്ളം തന്നെയാണ് നമ്മൾ രണ്ടിനും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെല്ലാം ഞാനൊന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഞാൻ കാണിക്കാം. നമ്മുടെ ഫീമെയിലിന് ആദ്യം കാണിക്കാം. കണ്ടോ, നമ്മുടെ ഫീമെയിൽസ് ഉണ്ടോ? ഫീമെയിൽസിന് ഇപ്പോൾ പത്ത് ഫീമെയിൽ നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഫീമെയിൽസിൻ്റെ ഒരു ഫീമെയിലിൻ്റെ ബോഡി ചെറുതായിട്ടൊന്ന് ബെൻഡായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെയിൽസിനെ കണ്ടോ? അപ്പോൾ നമ്മളെ വീഡിയോയിൽ കാണിച്ചതെന്ന് പറഞ്ഞാൽ പക്ക പ്ലാറ്റിനം പക്ക ബോഡിയിൽ ഫില്ലായിരുന്നു. അതുപോലെ തന്നെ നല്ല ഇയർ ക്വാളിറ്റി ഉള്ള ഇതാണ് നമുക്ക് വീഡിയോയിൽ കാണിച്ചു തന്നത്. പക്ഷേ നമുക്ക് കിട്ടിയിട്ടുള്ളത് ആ ഒരു സാധനമല്ല. അതായത് നമ്മുടെ പ്ലാറ്റിനം ബോഡിയിൽ അത് കറക്റ്റായിട്ട് ഫില്ലായി വന്നിട്ടില്ല. അത് മാത്രമല്ല അവർ വീഡിയോയിൽ കാണിച്ചത്, ആ വീഡിയോ ഞാനകത്തോട്ട് പോസ്റ്റ് ചെയ്യുന്നില്ല. വീഡിയോയിൽ കാണിച്ചത് നല്ല ഇയർ ക്വാളിറ്റിയും അതുപോലെ തന്നെ പ്ലാറ്റിനം ഫില്ലായ ഗപ്പിയാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊരു ജുവനൈൽ സ്റ്റേജ് ആണെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയിൽ നമുക്ക് കൊണ്ടുവരാൻ നോക്കണം. അതായത് നല്ലോണം ഫുഡൊക്കെ കൊടുത്ത് നമ്മുടെ മൊയിനെയൊക്കെ കൊടുത്തൊന്ന് റെഡിയാക്കി കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കണം. ഇവരിപ്പോൾ കണ്ടിട്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് മാസത്തിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന ഗപ്പികളാണിത്. അത്യാവശ്യം ഒരു അഡൾട്ട് സ്റ്റേജ് ആയ, അതായത് ഒരു അഡൾട്ട് സ്റ്റേജ് ആയ ഗപ്പികളാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അവർക്ക് ഒന്ന് ഒന്ന് രണ്ടാഴ്ച നന്നായിട്ട് ഫുഡൊക്കെ കൊടുത്ത് നമ്മുടെ മൊയിനെയൊക്കെ കൊടുത്ത് നന്നായിട്ടൊരു ക്വാളിറ്റി ആക്കി കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു ക്വാളിറ്റി ആയി കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു guppy ഗപ്പിയെ ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് നേരിട്ട് നോക്കിയാൽ കറക്റ്റ് ആ ഇയർ ക്വാളിറ്റി ഒന്നും പക്ക ക്വാളിറ്റി ഇല്ല. അതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാറ്റിനവും അതുപോലെ ഫില്ലായി വരാനുണ്ട്. ശരിക്കും അവരെ ഞാനൊരു ബ്രൂഡ് സ്റ്റോക്ക് ഗപ്പികളാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്കൊരു ഒന്ന് രണ്ടാഴ്ച വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഗപ്പികളെ നമുക്ക് ഇതുപോലെ സെയിൽ ചെയ്യുന്നവർ ആരായിരുന്നാലും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗപ്പികളെ മാത്രമേ നമ്മൾ വീഡിയോ എടുത്ത് അവരെ കാണിക്കുക. മാത്രമല്ല നമ്മുടെ കയ്യിൽ നിന്ന് അവർ വീണ്ടും മീൻ വാങ്ങാൻ വേണ്ടി തോന്നണം. ആ രീതി ആ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ platinum red bigear ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, വീഡിയോയിലൊന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ എത്രത്തോളം നമ്മുടെ പ്ലാറ്റിനം റെഡ് ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് എനിക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം മറ്റു പുതിയ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.